Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും Air Fryer അല്ലേ. അപ്പോൾ എയർ ഫ്രയറിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് തേങ്ങ വറുത്തെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. തേങ്ങ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് വറുത്തെടുക്കുക ഒരുപാട് സമയം വേണം. അതുപോലെ തന്നെ നമുക്കത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ പലതും പല വേവിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ എയർ ഫ്രയറിൽ തേങ്ങ വറുത്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ തേങ്ങ തന്നെ കിട്ടും കേട്ടോ. അത്രയ്ക്ക് എളുപ്പമാണ്. പിന്നെ നമുക്ക് തീരെ സമയവും വേണ്ടത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്ന് ലൈക്ക് ചെയ്തേക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനിയിപ്പോൾ ദാ വറുക്കാനായിട്ടുള്ള തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു തേങ്ങ എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഒന്നുകിൽ ഫ്രഷായിട്ട് അപ്പം തന്നെ ചിരകിയെടുത്ത തേങ്ങ എടുക്കുക. അതല്ല ഇനി ഫ്രീസറിൽ വെച്ചിട്ടുള്ളതാണെങ്കിൽ നന്നായിട്ട് തന്നെ അത് ഐസൊക്കെ പോയി തണുപ്പൊക്കെ വിട്ടതിന് ശേഷം മാത്രമേ എടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ പെട്ടെന്ന് തന്നെ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്താൽ കരിഞ്ഞു പോകും. ഇനി ഉണ്ടല്ലോ നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലൊന്നങ്ങ് കറക്കിയെടുക്കാം. അതായത് നമുക്ക് പൾസ് മോഡിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അധിക സമയം നമുക്കിത് എയർ ഫ്രയറിലായാലും അതുപോലെ തന്നെ നമ്മൾ വറുത്തെടുക്കുകയാണെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ സിലിക്കണിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ എയർ ഫ്രയറിൽ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം എയർ ഫ്രയറിന് ഒരുപാട് ഹോൾസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിലങ്ങനെ അങ്ങ് തേങ്ങ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കണ്ടോ ഇതുപോലെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പാത്രം എടുത്തത്. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ പാത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം, അതിലായിട്ട് വെച്ച് കൊടുത്താലും മതിട്ടോ. ഇനി ഈ പാത്രം ഞാൻ എയർ ഫ്രയറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് Air Fryer അടച്ചിട്ട് അതിനെ ഒരു 10 മിനിറ്റാണ് ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത്. 10 മിനിറ്റ് ആദ്യം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിൽ ഓരോ 3 മിനിറ്റ് ആകുമ്പോഴും നമുക്കുണ്ടല്ലോ ഒന്ന് ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് ഞാൻ ടൈമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 7 മിനിറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. 7 മിനിറ്റ് ആയതിന് ശേഷം നമുക്കിതുപോലെ സ്പൂൺ കൊണ്ടൊന്നങ്ങ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇതിൽ ശരിക്കും ഞാൻ മഞ്ഞൾപ്പൊടിയും ഇതൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഉള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പെരിഞ്ചീരകം ഒക്കെ ചേർക്കാം കേട്ടോ. ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ ദാ 7 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തുറന്നപ്പോൾ അതേ കണ്ടോ, ഒരു സൈഡിലൊക്കെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് അപ്പം നമുക്ക് വീണ്ടും ഇതിനെ ജസ്റ്റ് സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് Air Fryer ഓൺ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും 3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നോക്കാനായിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുറച്ചധികം തേങ്ങ നമ്മൾ എയർ ഫ്രയറിൽ ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. അത്രയ്ക്ക് ക്രിസ്പി ആയിട്ടുണ്ട്, കേടാവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ പൊടിച്ചെടുക്കാം കറിയിലൊക്കെ ചേർക്കാനായിട്ട്. ഇനി തേങ്ങ നമ്മൾ സ്റ്റൗവിൽ നിന്ന് വറുത്തെടുക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം അത്രയ്ക്ക് ഈസിയാണ്. ഇതിൽ നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ഇതിലൊന്നങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്ക് ഇങ്ങനെ 3 മിനിറ്റിലൊന്ന് ഇളക്കി കൊടുക്കണം, അത്രേ ഇപ്പം ആവശ്യമുള്ളൂ. സാധാരണയായിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല, അത്രക്കും സമയം എടുക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇപ്പം 4 മിനിറ്റായി. വീണ്ടും 3 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ട് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നേരത്തേക്കാളും കൂടുതലായിട്ട് ഇതാ ഒന്നും കൂടി സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, വീണ്ടും ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും, കാരണം തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, തേങ്ങ ഡ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തത് നമുക്ക് 2 മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് തുറന്നിളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു പണി മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് 2-3 പ്രാവശ്യം സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തും ആയതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ലാഗായി പോകുന്നത്. ഇതിപ്പോൾ ഇനി 4 മിനിറ്റ് കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പം ഞാൻ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇനി 2 മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മുടെ തേങ്ങയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുത്ത് ബാക്കിയുള്ള ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വെച്ചെടുത്താൽ സംഭവം സെറ്റാവും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ പെട്ടെന്ന് തന്നെ അത് ആയി കിട്ടും. അതുകൊണ്ട് നമുക്ക് പിന്നെ Air Fryer ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ 2 മിനിറ്റ്, ആദ്യം നമ്മൾ 3 മിനിറ്റിലാണ് നോക്കിയത്, ഇപ്പോൾ 2 മിനിറ്റിൽ. ഇനി ഈ 2 മിനിറ്റിൽ ഞാൻ 1 മിനിറ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഇനി നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. അതുകൊണ്ട് നമുക്കിനി ഇത് അടച്ച് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം പെട്ടെന്ന് ആദ്യം 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് വീണ്ടും തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫുള്ളായിട്ട് 2 മിനിറ്റുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വീഡിയോ എടുത്തത് സ്കിപ്പായിപ്പോയി. 1 മിനിറ്റ് ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതേ ഫുള്ളായിട്ട് 10 മിനിറ്റും കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് കേട്ടോ ഇത്. നമ്മളുടെ തേങ്ങ അസലായിട്ട് തന്നെ വറുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് മൊരിച്ച്, അതായത് ഒന്നും കൂടെ ഒന്ന് കളറ് മാറി വരണം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഇനി ഒന്നും കൂടി കളറ് ജസ്റ്റ് ഒന്നും കൂടി കളറ് മാറി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിത് 1 മിനിറ്റും കൂടെ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരിയും കൂടി ഒന്ന് കളറായിക്കോട്ടെ വെച്ചിട്ടാണ്, അല്ലാണ്ട് തേങ്ങ വേവാണ്ടും മൊരിയാണ്ടും ഒന്നുമല്ല. അപ്പം ഞാൻ 1 മിനിറ്റ് ഒന്നങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് പിന്നെ എടുത്തു നോക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദേ നമ്മുടെ തേങ്ങ വറുത്തത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി തേങ്ങ വറുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് തീർക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ Air Fryer ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഈ ഒരു സിലിക്കണിൻ്റെ പാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടും ചെയ്തെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ നമ്മളുടെ എയർ ഫ്രയറിൽ ഒട്ടും തന്നെ ആവുകയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇത് മാറ്റിയിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇതുപോലെ കുറച്ചധികം വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വറുത്ത് വെച്ച കറി ഉണ്ടാക്കാനും പിടി ഉണ്ടാക്കാനും ഒക്കെ സുഖമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.